P S C കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിയെ സി പി ഐ എം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. സി പി ഐ എം Kozhikode ജില്ലാ കമ്മിറ്റി യോഗത്തിന്റേതാണ് തീരുമാനം. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയതിനാണ് പ്രമോദിനെതിരെ നടപടിയെടുത്തതെന്നും പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ടല്ല നടപടിയെന്നും സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞു.
സി പി ഐ എമ്മിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ പി എസ് സി കോഴ വിവാദത്തിൽ നടപടിയാലോചിക്കാൻ കോഴിക്കോട് ചേർന്ന പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗമാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പ്രമോദിനെ നീക്കിയ സി പി ഐ എം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ പ്രമോദ് ഏർപ്പെട്ടു എന്നാണ് ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. സി പി ഐ എം Kozhikode ജില്ലാ കമ്മിറ്റി യോഗം തുടങ്ങിയപ്പോൾ തന്നെ പ്രമോദിന് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ടെന്ന് ഒരു വിഭാഗം വാദിച്ചു. എന്നാൽ മറ്റൊരു നേതാവിനും ഇത്തരത്തിൽ ബന്ധമുണ്ടെന്ന് മറുവിഭാഗം വാദിച്ചതോടെ യോഗത്തിൽ വാക്പോരുണ്ടായി. തുടർന്നാണ് പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയ ഇടപെടലുകൾ പ്രമോദ് നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ തീരുമാനമെടുത്തത്. പ്രമോദിനെതിരെ നടപടിയെടുക്കാൻ നിസ്സംഗത കാണിച്ചതിന് സി പി ഐ എം Kozhikode ജില്ലാ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വം താക്കീതും നൽകി. താക്കീത് സംബന്ധിച്ച് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, മുൻ മന്ത്രി ടി പി രാമകൃഷ്ണൻ എന്നിവരാണ് റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് പ്രമോദ് കോട്ടൂളി പ്രവർത്തിച്ചിരുന്ന ഘടകമായ C P I M Kozhikode town area committee അംഗങ്ങളെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ ചേർന്ന C P I M area committee യോഗത്തിൽ ജില്ലാ കമ്മിറ്റി തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നാലെ നടപടി വാർത്ത മാധ്യമങ്ങളിൽ വരികയും ചെയ്തു. ഇതിനുശേഷമാണ് സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാധ്യമങ്ങളെ കണ്ട് പാർട്ടി നടപടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. Kerala Vision News, Kozhikode.